അണ്ടത്തോട് കടൽഭിത്തി കെട്ടുവാൻ കരിങ്കല്ല് കൊണ്ടുവന്ന ലോറി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു കടൽഭിത്തി നിർമ്മാണത്തിനു നിർമ്മാണത്തിനുമുമ്പായി തീരദേശ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം വ്യാഴാഴ്ച വൈകീട്ട് മണിക്ക് അണ്ടത്തോട് ബീച്ചിലെത്തിയ രണ്ട് ലോഡ് കല്ലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞത് എം എൽ എയുമായി ബന്ധപ്പെട്ടെങ്കിലും നിർമ്മാണം തുടരട്ടെ ചർച്ച പിന്നീടാവാം എന്ന നിലപാടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇതേ നിലപാടിൽ ഉറച്ചുനിന്നു തുടർന്നാണ് നാട്ടുകാർ റോഡിൽ കുത്തിയിരുന്നു പ്രതിഷേധിച്ചത് ഇതിനു മുമ്പ് മൂന്നു തവണ കല്ലുമായി എത്തിയപ്പോഴും നാട്ടുകാർ തടഞ്ഞെങ്കിലും ചർച്ച കഴിഞ്ഞു മാത്രമേ കല്ലിറക്കൂ എന്ന ഉറപ്പിലാണ് ലോഡ് ലോഡിറക്കുവാൻ നാട്ടുകാർ സമ്മതിച്ചത് വീണ്ടും കരിങ്കല്ലുകളുമായി ലോറികൾ എത്തുന്നത് തുടർക്കഥയായതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി വീണ്ടും രംഗത്തെത്തി പുനേർകുളം പഞ്ചായത്തിലെ ആറ് വാർഡുകളിൽ തീരദേശവാസികളോട് കൂടിയാലോചന നടത്താതെ അശാസ്ത്രീയമായാണ് കടൽ ഭിത്തി നിർമ്മിക്കുന്നത് എന്ന് നാട്ടുകാർ ജില്ലാതിർത്തിയായ കാപ്പിരിക്കാട് ഇത്തരത്തിൽ ഭിത്തി കെട്ടിയതിന്റെ ദൂഷ്യഫലമായാണ് പെരിയമ്പലത്ത് തീരം കടലെടുക്കാൻ കാരണമെന്നും ജനങ്ങൾ ആരോപിക്കുന്നു കാപ്പിരിക്കാടും പാലപ്പെട്ടിയിലെ പേരിൽ ആൾക്കാർക്ക് ഓർമ്മ എല്ലാവർക്കും പാലപ്പെട്ടിയിലൊക്കെ അത്തരം ഘട്ടങ്ങളിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകരുത് നമ്മുടെ നാടൻ നശിപ്പിക്കരുതെന്നുള്ള ആശങ്കയാണ് നമ്മൾ ഉയർത്തിയിട്ടുള്ള എം എൽ എന്ന് അപ്പം എം എൽ എ പറഞ്ഞത് നിയമസഭാ എം എൽ എം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആളുകളായിട്ട് ഞാൻ വന്നിട്ട് നമുക്ക് ഗ്രാമസഭ പോലെ വിളിച്ചു കൂട്ടി കാര്യങ്ങളും ആശങ്ക പരിഹരിച്ച് പണി തുടങ്ങാതെന്ന് നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അതിനിടയിലാണ് കല്ലായിട്ട് വന്നിട്ടുള്ളത് ആശങ്ക പരിഹരിക്കാതെ കല്ലായിട്ട് വന്നിട്ടുണ്ടായ കാര്യം നമ്മൾ ഇടാൻ സാധനം അംഗീകരിക്കില്ല അറസ്റ്റ് വരിക്കാമെന്നുള്ള തയ്യാറാണ് നമ്മളൊരു ആശയവുമില്ല നമുക്ക് അത്രയും യാത്ര പറയാനുള്ളൂ നിലവിൽ അണ്ടത്തത്തോട് ബീച്ചിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് കടൽഭിത്തി കെട്ടുവാൻ തയ്യാറായിട്ടുള്ളത് ചർച്ച നടത്തി ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായും പരിഹരിച്ചതിനു ശേഷമേ നിർമ്മാണം അനുവദിക്കൂ എന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ എസി പി ഷിനോജ് പി എ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി കൊണ്ടുവന്ന രണ്ട് ലോഡ് ഇറക്കുവാൻ അനുവദിക്കണമെന്നും

പറഞ്ഞാലോ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ മത്സരത്തിനും ഉൾപ്പെടെയുള്ള ആളുകളെ കടപ്പെടുത്തി ഇത് ചർച്ച ചെയ്തിട്ട് ഇനി ഇനിയൊരാശങ്ക ഇല്ലാത്ത രീതിയിൽ ആശങ്ക പരിഹരിച്ചതിനു ശേഷം നമുക്ക് ലോഡ് എന്നിട്ട് വന്നാൽ മതി എന്നുള്ള യോഗം പാസ്സാക്കിയതാ ഇതിപ്പോ കഴിഞ്ഞാൽ ഇത്രയും ദിവസം നാലു ദിവസം അത് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ് ഇത്രയും പ്രതിഷേധത്തില് കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേർ പങ്കെടുത്തു